Kozhikode Thamarassery ഈങ്ങാപ്പുഴയിൽ മൈസൂരു സ്വദേശിയായ യുവതിയെ വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. ചൊവ്വാഴ്ച രാത്രിയാണ് നാട്ടുകാർ യുവതിയെ അവശനിലയിൽ റോഡിൽ കണ്ടെത്തിയത്. പോലീസ് എത്തി ഇവരെ സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. യുവതിയെ കൊണ്ടുവന്ന കൂടത്തായി സ്വദേശി മുഹമ്മദ് നിസാമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനത്തിന്റെ ടയർ പഞ്ചറായതിനാൽ യുവതിയെ വഴിയിലിറക്കി പോയതെന്നാണ് ഇയാളുടെ മൊഴി. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായി പോലീസ് പറഞ്ഞു.
ചൊവ്വാഴ്ച രാത്രിയാണ് ഈങ്ങാപ്പുഴ ഏലോക്കരയിൽ നാട്ടുകാർ യുവതിയെ അവശനിലയിൽ റോഡരികിൽ കണ്ടെത്തിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി യുവതിയെ സ്റ്റേഷനിലേക്ക് മാറ്റി. സംഭവത്തിൽ കൂടത്തായി സ്വദേശി മുഹമ്മദ് നിസാമിനെയാണ് പോലീസ് പിന്നീട് പിടികൂടിയത്. യുവതിയെ നിസാം ഈങ്ങാപ്പുഴയിൽ ഇറക്കിവിടുന്നത് ഒരു ഓട്ടോ ഡ്രൈവർ കണ്ടിരുന്നു. യാത്ര തുടർന്ന നിസാം ടയർ പഞ്ചറായതിനെ തുടർന്ന് ഏലോക്കരയിലെ ടയർ കടയിൽ വാഹനവുമായി എത്തി. ടയർ മാറ്റിയെങ്കിലും കയ്യിൽ പണമില്ലാത്തതിനാൽ ഗൂഗിൾ പേ വഴി പണം അയച്ചു തരാൻ സുഹൃത്തുക്കളെ വിളിച്ചു. പണം കിട്ടാൻ കാത്തിരിക്കുന്നതിനിടെയാണ് നേരത്തെ സംഭവം കണ്ട ഓട്ടോ ഡ്രൈവർ നിസാമിന്റെ വാഹനം തിരിച്ചറിഞ്ഞ് പോലീസിന് വിവരം നൽകിയത്. തുടർന്ന് പോലീസെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. യുവതിയെ കാറിൽ കയറ്റിയത് താമരശ്ശേരി ടൗണിൽ നിന്നാണെന്നാണ് നിസാമിന്റെ മൊഴി. താമരശ്ശേരി വരെ യുവതിയെ എത്തിച്ചത് മറ്റൊരാളാണെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. മലയാളികളായ മൂന്ന് പേർക്കൊപ്പമാണ് വന്നതെന്ന് മൈസൂരു സ്വദേശിനിയായ യുവതിയും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിവരികയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. News eighteen Thamarassery.
കൊല്ലത്ത്